എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരുദിനം ഒരുപേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ ഒരു ദിനം ഒരു പേജ് പാരായണവും അർത്ഥവും എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പാരായണം ചെയ്യുന്നത് ഖുർആനിലെ 245-ാമത്തെ പേജ്, സൂറത്ത് യൂസുഫ് 12-ാമത്തെ സൂറത്ത്, 79 മുതൽ 86 വരെയുള്ള ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖാല മആദല്ലാഹി അൻ നഅഖുദ ഇല്ലാ മൻ വജദ്നാ മതാഅനാ ഇൻദഹു ഇന്നാ ഇദൽ ലളാലിമൂൻ.
അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ ഉപകരണം ആരുടെ അടുക്കൽ ഞങ്ങൾ കണ്ടെത്തിയോ അവനെയല്ലാതെ പിടിച്ചു വെക്കുന്നതിനെക്കുറിച്ച് അള്ളാഹുവിൽ ശരണം തേടുന്നു. അപ്പോൾ അങ്ങനെ ചെയ്താൽ നിശ്ചയമായും ഞങ്ങൾ അക്രമികൾ തന്നെയായിരിക്കും.
ഫലമ്മ സ്തൈഅസൂ മിൻഹു ഖലസൂ നജിയാ. ഖാല കബീറുഹും അലം തഅലമൂ അന്ന അബാകും ഖദ് അഖദ അലൈക്കും മൗസിഖൻ മിനല്ലാഹി വമിൻ ഖബ്ലു മാ ഫറത്തും ഫീ യൂസുഫ് ഫലൻ അബ്റഹൽ അർദ ഹത്താ യഅ്ദന ലീ അബീ ഔ യഹ്കുമല്ലാഹു ലീ വഹുവ ഖൈറുൽ ഹാകിമീൻ.
അങ്ങനെ അവനെക്കുറിച്ച് അവർ നിരാശമടഞ്ഞപ്പോൾ അവർ സ്വകാര്യം പറയുന്നവരായി തനിച്ചുപോയി. അവരിൽ വലിയവൻ പറഞ്ഞു, നിങ്ങൾക്കറിഞ്ഞുകൂടെ നിങ്ങളുടെ പിതാവ് നിങ്ങളോട് അല്ലാഹുവിങ്കൽ നിന്ന് ഉറപ്പ് വാങ്ങിയിട്ടുണ്ടെന്ന്? മുമ്പ് യൂസുഫിന്റെ വിഷയത്തിൽ നിങ്ങൾ വീഴ്ച വരുത്തിയിട്ടുള്ളതും അറിഞ്ഞുകൂടെ? എന്നാൽ എൻ്റെ പിതാവ് എനിക്ക് അനുവാദം നൽകുകയോ അള്ളാഹു എനിക്ക് വല്ല പരിഹാരവും വിധിച്ചു തരുകയോ ചെയ്യുന്നതുവരേക്കും ഞാൻ ഈ ഭൂമി വിട്ട് പോരുന്നതേയല്ല. അവൻ വിധികർത്താക്കളിൽ ഏറ്റവും ഉത്തമനാണ് താനും.
ഇർജിഊ ഇലാ അബീകും ഫഖൂലൂ യാ അബാനാ ഇന്ന ഇബ്നക സറഖ വമാ ശഹിദ്നാ ഇല്ലാ ബിമാ അലിംനാ വമാ കുന്നാ ലിൽഗൈബി ഹാഫിളീൻ.
നിങ്ങൾ നിങ്ങളുടെ പിതാവിങ്കലേക്ക് മടങ്ങിച്ചെല്ലുവിൻ, എന്നിട്ട് അദ്ദേഹത്തോട് പറയുവിൻ, ഞങ്ങളുടെ പിതാവേ, നിങ്ങളുടെ മകൻ മോഷ്ടിച്ചു. ഞങ്ങൾ അറിഞ്ഞതിനനുസരിച്ചല്ലാതെ ഞങ്ങൾ സാക്ഷ്യം പറഞ്ഞതുമില്ല. ഞങ്ങൾ അദൃശ്യകാര്യത്തെ അറിഞ്ഞവരല്ലതാനും.
വസ്അലിൽ ഖർയത അല്ലതീ കുന്നാ ഫീഹാ വൽ ഈറ അല്ലതീ അഖ്ബൽനാ ഫീഹാ വഇന്നാ الصادقون.
ഞങ്ങൾ ആയിരുന്നതായ രാജ്യത്തോടും രാജ്യക്കാരോടും ഞങ്ങൾ അവിടെ നിന്ന് മുന്നിട്ട് വന്നതായ വാഹന സംഘത്തോടും നിങ്ങൾ ചോദിച്ചു നോക്കുകയും ചെയ്യുക. ഞങ്ങൾ സത്യം പറയുന്നവർ തന്നെയാണ്.
قال بل سولت لكم أنفسكم أمرا فصبر جميل عسى الله أن يأتيني بهم جميعا إنه هو العليم الحكيم.
അദ്ദേഹം, അതായത് പിതാവ് പറഞ്ഞു, അതൊന്നുമല്ല, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സുകൾ എന്തോ ഒരു കാര്യം ഭംഗിയാക്കി കാട്ടിത്തന്നിരിക്കുന്നു. അത് നിങ്ങൾ ചെയ്തിരിക്കാം. ഇനി ഭംഗിയായ ക്ഷമ അതേ മാർഗമുള്ളൂ. അവരെ എല്ലാവരെയും തന്നെ അള്ളാഹു എനിക്ക് കൊണ്ടുവന്ന് തന്നേക്കാവുന്നതാണ്. നിശ്ചയമായും അവൻ തന്നെയാണ് സർവജ്ഞനും അഗാധജ്ഞനുമായിട്ടുള്ളവൻ.
وتولى عنهم وقال يا أسفا على يوسف وابيضت عيناه من الحزن فهو كظيم.
അദ്ദേഹം അവരിൽ നിന്ന് വിട്ടുമാറുകയും യൂസുഫിന്റെ പേരുള്ള എന്റെ സങ്കടമേ എന്ന് പറയുകയും ചെയ്തു. വ്യസനം നിമിത്തം അദ്ദേഹത്തിന്റെ രണ്ടു കണ്ണുകൾ വെളുക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം വ്യസനവും കോപവും മനസ്സിൽ ഒതുക്കി വെക്കുന്നവനായിരുന്നു.
قالوا تالله تفتأ تذكر يوسف حتى تكون حرضا أو تكون من الهالكين.
അവർ, അതായത് മക്കൾ പറഞ്ഞു, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നിങ്ങൾ യൂസുഫിനെ ഓർത്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ മരിക്കാറായി തീരുകയും അല്ലെങ്കിൽ മരിച്ച് നാശമടയുന്നവരിൽ പെട്ടവനായി തീരുകയോ ചെയ്യുന്നത് വരേക്കും.
قال إنما أشكو بثي وحزني إلى الله وأعلم من الله ما لا تعلمون.
അദ്ദേഹം, അതായത് പിതാവ് പറഞ്ഞു, എന്റെ വേവലാതിയും എന്റെ വ്യസനവും സംബന്ധിച്ച് ഞാൻ അള്ളാഹുവിങ്കലേക്ക് മാത്രമാണ് പരാതിപ്പെടുന്നത്. നിങ്ങൾക്കറിഞ്ഞുകൂടാത്തത് ചിലതൊക്കെ അള്ളാഹുവിങ്കിൽ നിന്ന് എനിക്കറിയുകയും ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.